അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ രാവിലെ ദാ ചായയൊക്കെ ആയി. പിന്നെ നമുക്ക് കടലക്കറി ആയിരുന്നു. അപ്പോൾ കടല അതാ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ കടലക്കറിയും ചപ്പാത്തിയാണ്. അപ്പോൾ കടലയൊക്കെ വഴറ്റി അടുപ്പിലായി. പിന്നെ അതാ ചപ്പാത്തിക്കാണ്. ഇനി നല്ല ചപ്പാത്തിയെല്ലാം പരത്തിയെടുക്കണം. പിന്നെ അതാ മത്തിയാണ് നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള ഊണിന് മത്തിയാണ്. മത്തിയെല്ലാം വെട്ടി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളിയൊക്കെ ചതച്ച് വെച്ചു. അപ്പോൾ കറിക്കായിട്ട്. അപ്പോൾ വേണ്ടേ കാന്താരിയും തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ കാന്താരി ഇന്ന് കൂട്ടുകാരി കുറച്ച് കാന്താരി കൊണ്ട് തന്ന്. അപ്പോൾ അതുകൊണ്ട് കറിക്കൊക്കെ കാന്താരി എടുത്തു. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കറിവേപ്പില കറിയാപ്പിലയാണ്. പിന്നെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇത് മോര് കറിക്കാണേ. മോര് കറിക്ക് ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കൊച്ചുള്ളി, പിന്നെ കുറച്ച് അഞ്ചാറ് പിന്നെ കാന്താരിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ മോരിന് അരയ്ക്കാനായിട്ട് ജീരകവും ഇച്ചിരി തേങ്ങായും കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം ഉറ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തൈരൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അരച്ച് എടുത്തുകൊണ്ട് വരാം. പിന്നെ നമുക്ക് തോരനുള്ളത് കഴുകി വെള്ളത്തിലിട്ട് അതെല്ലാം അരിഞ്ഞെടുക്കണം. രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിലാണ്. അങ്ങനെ അതരിയാൻ ഉമ്മയുടെ കൊടുത്തിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് നമ്മുടെ മോര് കറിക്കുള്ള, പിന്നെ മറ്റേ അടുപ്പിലോട്ട് നമുക്ക് മീൻ കറിക്കുള്ളത് വെച്ച് അതിന് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവായും പൊട്ടി വന്നപ്പോഴത്തേക്ക് ഉള്ളിയും മീൻ്റെത് എല്ലാം വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ മോര് കറിക്കുള്ളത് കാന്താരിയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്ത് അടച്ച് വയ്ക്കാം. അതൊന്ന് വാടി വരട്ടെ. അപ്പോൾ ഇങ്ങനെ മോര് കറി വെച്ചാൽ നല്ല രുചിയാണ്. അതവിടെ വാടി വരുമ്പോഴത്തേക്ക് ഇവിടെ മീൻ കറിക്കുള്ളതെല്ലാം റെഡിയാക്കി. ഒന്ന് ഇതായി വന്നപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അടച്ച് വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് ദാ നമ്മുടെ മോര് കറിക്കുള്ളതെല്ലാം നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന മോരും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ മോര് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായി വരട്ടെ. ഒരു അല്പം ചൂട് കൂടിപ്പോയായിരുന്നു എൻ്റെ മോരിന്. പിന്നെ നന്നായിട്ട് ഇളക്കി. അപ്പോൾ ഉപ്പൊക്കെ നോക്കി. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, ഇച്ചിരി ഉപ്പോടെ ഇട്ട് കൊടുത്തു. അപ്പം മോര് കറി അവിടെ റെഡിയായി. പിന്നെ മീൻ കറിക്ക് എല്ലാം ആക്കി വെച്ച് കൊടുത്തതാ, എല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ തോരനുള്ളതാണ്. അങ്ങനെ അരപ്പ് ഇട്ട് കൊടുത്ത് നമ്മുടെ തോരനും ഇവിടെ റെഡിയായി. ഇപ്പം രാവിലത്തെ ജോലിയൊക്കെ ഒരുവിധം എല്ലാം ഒതുങ്ങി. ഇനി കുളിക്കാനായിട്ട് പോവാണ്. തുണിയലക്കും മുറ്റം തൂപ്പും എല്ലാം കഴിഞ്ഞ് അരി അടുപ്പിൽ പുറത്തടുപ്പിൽ കിടക്കുന്ന ചോറായി കഴിയുമ്പോഴത്തേക്ക് അരി വെന്ത് കഴിയുമ്പോൾ ഉമ്മ അടച്ചിട്ടോളും. 8:15. ഇനി പെട്ടെന്ന് കുളിക്കട്ടെ. 9-ന് 10 മിനിറ്റുള്ളപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഞങ്ങൾ കടയിലോട്ട് ഞാൻ പോവാണ്. പിന്നെ ഇതാ നോക്കിയേ, പോസ്റ്റർ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. മതിലും ഫുള്ള് പോസ്റ്ററാണ് കണ്ടോ. എല്ലാ പാർട്ടിക്കാരുടെയും ഉണ്ട്, ആരെയും കുറച്ചിട്ടൊന്നുമില്ല, എല്ലാ പാർട്ടിക്കാരുടെയും ഉണ്ട്. അയ്യോ, എല്ലാവരും പോയി നിന്ന്. ഇത് ഞങ്ങളുടെ മാനേജറുടെ വീടാണ് കേട്ടോ. മാനേജർ ഇവിടെ താമസിക്കുന്നത് കണ്ടോ. എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, ആരെയും കുറച്ചിട്ടില്ല. എല്ലാവർക്കും വിജയാശംസകൾ.